കുഞ്ഞിനെ കുളിക്കുന്നത് തീരെ ഇഷ്ടമല്ല, എന്താണെന്നറിയത്തില്ല. അവനീ കുളിക്കുമ്പോൾ ഭയങ്കര ബഹളമാണ്. എന്താ കരച്ചിൽ, കരച്ചിൽ നിർത്തുന്നൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോടാ, അതാ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് കയറിയിരിക്കുന്നു. ഇത്രയും നേരം വെള്ളം കണ്ടപ്പോൾ ഏതാ കരച്ചിൽ കരഞ്ഞ, ഇപ്പം എന്ത് മിടുക്കനായിട്ടാണ് കിടക്കണേ. അപ്പം എൻ്റെ മോനെ ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി തണ്ടേ, ഇനി അവനെ ഉറക്കണം. അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ മടി വെച്ച് കുറച്ച് നേരം കൊഞ്ചിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക അവനെ. ഇനിയിപ്പോൾ അവനങ്ങ് പെട്ടെന്ന് ഉറങ്ങിക്കോളും, പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് ഉറങ്ങിക്കോളും. ഇനിയിപ്പോൾ ഉറങ്ങി പിന്നെ പെട്ടെന്ന് എണീക്കും കേട്ടോ. കുറച്ച് നേരമേ ഉറങ്ങുള്ളൂ അവൻ, അധികം നേരമൊന്നും അങ്ങനെ ഉറങ്ങൂല, പെട്ടെന്ന് ചാടി എണീക്കും. ഞാൻ പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഏട്ടൻ, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ആയി കേട്ടോ, ഞാൻ ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവുമേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വോയിസ് ചെയ്യുന്നത്. എനിക്ക് എനിക്ക് കുറേ ആയി യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ ഇടണം, റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ അതിന് മാത്രം വേണ്ടിയിട്ടല്ല, എനിക്കിതൊക്കെ ഒരു മെമ്മറി ആയിട്ട് എനിക്ക് മാക്സിമം ഞാൻ എല്ലായിടത്തും എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഇടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിലാണേലും അങ്ങനെ അങ്ങനെ എനിക്ക് അവൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതവൻ വലുതാവുമ്പോൾ എനിക്ക് അവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അവനെ നോക്കിയതും അവൻ എങ്ങനെയാണ് വളർന്നതെന്നും അതെല്ലാം അവൻ്റെ ആ ഒരു അവൻ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ അവനെ അറിയിക്കാനും അവൻ കാണാനും വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെ എടുത്തു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മറ്റുള്ളവർക്കതെങ്ങനെ ഇതാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഒന്നും ചെറുപ്പത്തിലൊരു ഫോട്ടോ പോലും നമുക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ മറ്റൊരാൾ മറ്റൊരാൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏട്ടൻ നമ്മുടെ കുഞ്ഞിനെ ആണെങ്കിൽ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് പല്ല് തേക്കാൻ പോയി. എനിക്കിനി റൂമെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ കുഞ്ഞിനെ വേണ്ട, ഞാൻ അവൻ ഉറങ്ങിട്ടോ, ഞാൻ അവനെ എന്തുണ്ട് ഊഞ്ഞാലിൽ കിടത്തിയിട്ടുണ്ട് തൊട്ടിലിൽ. തൊട്ടിലിൽ കിടത്തി ഇനി എനിക്ക് റൂമെല്ലാം ക്ലീൻ ചെയ്യാൻ പോവാം. റൂമെല്ലാം ക്ലീൻ ചെയ്ത് കാണാം നമുക്ക്. കുറച്ച് ഇതായിട്ട് കിടക്കുക. എനിക്ക് ഡസ്റ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ റൂമിങ്ങനെ ഇട്ടാൽ ശരിയാകത്തില്ല. അമ്മ ഓൾറെഡി ക്ലീൻ ആക്കി, പക്ഷെ എങ്കിലും എനിക്ക് പക്ഷെ ഞാനത് പിന്നെ ഒന്നുകൂടെ ക്ലീൻ ആക്കി. കാരണം ഈ ഫാനിലൊക്കെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അതൊന്നും അമ്മയ്ക്ക് എത്തത്തില്ലല്ലോ. അപ്പോൾ അമ്മയുടെ കയ്യെത്താത്ത ഭാഗങ്ങളൊക്കെ ഞാനങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതെല്ലാം ക്ലീനാക്കി. ഇപ്പം എനിക്കൊരു സമാധാനമായി. ഇനിയും എന്താ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഈ വീഡിയോ എനിക്കിങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഒരു ഫാമിലിയായിട്ട് കാണുക. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ നമുക്ക് പുതിയ നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ബൈ. ഞാൻ കുഞ്ഞിനെ ഉറക്കട്ടെ. അവനെ ഉറക്കി ഞാൻ ഓൾറെഡി. ഇനി അവനെ കിടത്തിയിട്ട് എനിക്ക് ഫുഡെല്ലാം കഴിക്കണം. ബൈ. അപ്പോൾ നാളെ.